ഈ Malayalam Cinema മുഴുവൻ പ്രതിസന്ധിയിലൂടെ പോകുന്നൊരു സമയത്താണ് നിങ്ങൾ ജന എന്ന് പറയുന്ന ഒരു തമിഴ് Cinema എടുക്കുന്നത്. അതിലേക്ക് Malayalam ത്തിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുക്കുന്നു.
അതെ അതെ.
പക്ഷെ വെല്ലുവിളി നിറഞ്ഞ പടമായിരുന്നു അജിത്താണ് നായകൻ. പക്ഷെ അത് നിന്നു പോകുന്ന ഒരു ഘട്ടമെത്തി.
അല്ല, അത് നിന്ന് പോയെന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി തമിഴ് പടമാണ്. ഷാജി ഷാജി സാറാണ്, ഷാജി കൈലാസ് സാറാണ് ഡയറക്റ്റ് ചെയ്തത്. പക്ഷേ അതിൻ്റെ കൺട്രോളർ മലയാളിയായ ഒരു തമിഴനാണ്. എന്ന് വെച്ചാൽ ആൾ ചെന്നൈയിലാണ് താമസം, പക്ഷേ അതിൻ്റെ കൺട്രോളർ മലയാളി, jayaram എന്ന പേര്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ലീമറയിൽ ഷൂട്ട് കിടക്കുന്ന സമയമാണ്. ലീമറയിൽ ഷൂട്ട് കിടക്കുന്ന സമയത്ത് ഒരു ലക്ഷം രൂപ അന്ന് ഒരു ദിവസം അതിൻ്റെ വാടക കൊടുക്കണം. ആ ലീമറയുടെ ഇപ്പോഴും നല്ല ഫേമസ് അല്ലേ. അപ്പോൾ അന്നത്തെ ദിവസം ഈ കൺട്രോളർ തലേന്ന് എന്നെ വിളിച്ച് ലിസ്റ്റ് തന്നു. ലിസ്റ്റ് തന്നിട്ട് എന്നോട് ചോദിച്ചു, നാളെ കുറച്ച് ഗേൾസ്, നല്ല സ്റ്റൈലൻ ഗേൾസ് വേണം, ഡാൻസേഴ്സാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഡാൻസേഴ്സേ ഉള്ളൂ, പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ലോങ് കിടക്കണവരാണ്, എറണാകുളത്ത് വളരെ നോർമൽ ആൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഡാൻസേഴ്സാണ്, ഡാൻസേഴ്സിൻ്റെ സംഭവമാണെന്നും പറഞ്ഞു. അത് എന്നെ ചീറ്റ് ചെയ്തു. എന്നെ ചീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എന്നോട് കള്ളം പറഞ്ഞു, ഡാൻസേഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഡാൻസേഴ്സ് രണ്ട് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ അറേഞ്ച് ചെയ്തു. പക്ഷെ അവിടെ ഡാൻസേഴ്സിൻ്റെ സംഭവമല്ല, ലീമറയുടെ ഒരു ഹോട്ടൽ സീനാണ് എടുക്കേണ്ടത്. ഇവനെ ഈ jayaram എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞത് ഡാൻസേഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ ഇവരെ വിളിച്ചുകൊണ്ടുവന്ന് രണ്ട് ഗ്രൂപ്പിനെ ഡാൻസേഴ്സ് വന്നു. നല്ല കാണാൻ നല്ല ആണുണ്ട്, ആൺപിള്ളേരും ബോയ്സും ഉണ്ട്. നല്ല സീനെടുക്കാൻ വന്നപ്പോൾ ഷൂട്ട് സമയത്ത് ഷാ സാർ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നു പറഞ്ഞു ഇവരോടൊക്കെ, അസോസിയേറ്റൊക്കെ വന്നിട്ട്. അപ്പോൾ ഈ പിള്ളേരിരിക്കില്ല, കാരണം പിള്ളേരിരിക്കില്ല, പിള്ളേർ ഡാൻസിന് വേണ്ടി വന്ന പിള്ളേരാ. അപ്പോൾ എന്നോട് എന്നെ വിളിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇന്ന് ഡാൻസ് ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ പിള്ളേരെ വിളി ഞാൻ സാ സാറേ എന്നെ വിളിപ്പിച്ചു, ഞാൻ പോയി പറഞ്ഞു. അപ്പോൾ അന്ന് ഷൂട്ട് നടന്നില്ല. അങ്ങനെ ഈ ജയറാമിനെ വിളിച്ച് ഒരുപാട് വർത്തമാനം പറഞ്ഞു, നീ കറക്റ്റായിട്ട് പറയണ്ടേ ആൾക്കാരെ വിളിക്കുമ്പോൾ. അപ്പം ഞാൻ പുള്ളിയോടും നിർത്തിക്കൊണ്ട് പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞിട്ടില്ല, ഇദ്ദേഹം പറഞ്ഞ് നാളെ ഡാൻസേഴ്സ് പിള്ളേർ വേണമെന്നാണ്. ഡാൻസേഴ്സ് പിള്ളേർ ഡാൻസിന് മാത്രമേ നിൽക്കുകയുള്ളൂ, അല്ലാണ്ട് അവർ സീനിൽ നിൽക്കില്ല. അത് വ്യക്തമായിട്ട് അന്നത്തെ ദിവസം ഷൂട്ട് മുടങ്ങി. ഒരു ലക്ഷം രൂപയാണ് അന്നത്തെ വാടക. പിറ്റേന്ന് നടത്തി. അങ്ങനെ അതും അങ്ങനെയും ചെയ്യുന്ന കൺട്രോളർമാരുണ്ട്. പിന്നെ ഇന്ന് നടക്കുന്നൊരു വിഷയമുണ്ട്, അത് പ്രത്യേകിച്ച് പറയണം. അത് ഇപ്പം ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇപ്പോൾ ചെന്നൈയിൽ ഷൂട്ട് കിടക്കുമെന്ന് വിചാരിച്ചോ, ഈ ജൂനിയർ ആർട്ടിസ്റ്റിനെ കോർഡിനേറ്റർമാർ വിളിക്കും. നാല് ദിവസം പത്ത് ദിവസം ഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കും. സംഗതി ഒരു ദിവസം ഉണ്ടാവുള്ളൂ അവർക്ക്. ഈ പാവപ്പെട്ടവർ ബാഗും കാര്യങ്ങളും എല്ലാം എടുത്ത് പത്ത് ദിവസത്തെ ഡ്രസ്സൊക്കെ എടുത്താണ് ഈ പോകുന്നത്. ആലോചിക്കണം, ഭയങ്കര ചീറ്റിങ്ങാണത്. ഇത് ഈ കൺട്രോളറിന്, ഈ കോർഡിനേറ്ററിന് അറിയാം ഒരു ദിവസം രണ്ട് ദിവസം ഉള്ളൂ എന്ന്. അത് പറഞ്ഞാൽ ഇവിടുന്ന് ആരും പോവില്ല ചെന്നൈ വരെ, രണ്ട് ദിവസത്തേക്ക് വേണ്ടിയൊന്നും പോകില്ലല്ലോ. അതുകൊണ്ട് ഇവരോട് പത്ത് ദിവസം വർക്കെന്ന് പറയുമ്പോൾ ഇവർ ചിന്തിക്കും, പത്ത് ദിവസം പോയാൽ എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ പോണത്. അവിടെ ചെന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ കുറേ കമൻറ്റ് വരാനും പോകും, സത്യമാണല്ലോ എന്നുള്ളത്. ഉടനെ തന്നെ രണ്ട് ദിവസം ഷൂട്ട്, അയ്യോ ഷൂട്ടിങ് മാറ്റി വെച്ച് അവർക്ക്. അങ്ങനെ ഇവർ കള്ളം പറയണത്, അല്ലാതെ രണ്ട് ദിവസത്തേക്ക് വേണ്ടി നിങ്ങളെ വിളിച്ചതെന്നല്ല.
കള്ളം പറയത്തുള്ളൂ.
അവർ ഈ കൺട്രോൾ ഈ നമ്മളെ കോർഡിനേറ്റർമാർ ഇവരോട് ജൂനിയേഴ്സിനോട് പറയുന്ന കാര്യമാണ്, അതെ ആർട്ടിസ്റ്റ് വന്നില്ല, അത് പിന്നീട് എടുക്കാമെന്ന് പറഞ്ഞു, അപ്പോൾ ഇന്ന് നമുക്ക് പോയിക്കോളാൻ പറഞ്ഞു കേട്ടോ, ഇത് ഓൾറെഡി അവനിക്കറിയാം. അങ്ങനെ ഇവർ പോരും. അത് എത്രയോ പേർക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുക. അത്
കലാഭവൻ
അല്ല, മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെൽപ്പ്. കാരണം വെച്ചാൽ ഒരു ദിവസം ഞാൻ ഈ പറഞ്ഞ ധൂളിൻ്റെ ആ ധൂളിൻ്റെ കാര്യം പറഞ്ഞില്ല, അത് കഴിഞ്ഞാൽ എനിക്ക് നമുക്ക് ചെക്ക് അവിടുന്ന് പൈസ ചെക്ക് ഇവിടുന്ന് മാറാനായി കിട്ടിയേക്കണം. അപ്പോൾ വരുന്ന വഴിക്ക് വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് വന്നു ചാലക്കുടി എത്തിയപ്പോൾ. പെട്ടെന്ന് എനിക്ക് തോന്നി മണിച്ചേട്ടൻ്റെ വീട്ടിൽ കയറാം, തൽക്കാലം എറണാകുളം വരെ എത്തണം. അപ്പം വണ്ടി പഞ്ചറാകുകയും ഭക്ഷണം കഴിക്കാൻ കയ്യിൽ പൈസ ഇല്ല, ചെക്കാണ് കിട്ടിയേക്കാം, അത്രയും വരെ എത്തുമെന്ന് നമ്മൾ വിചാരിച്ചതാണ്. അങ്ങനെ മണിച്ചേട്ടൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ പുള്ളി ബർമൂടയൊക്കെ ഇട്ട് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ എത്തിയപ്പോൾ ധൂളും കഴിഞ്ഞ് വന്നു, ഇങ്ങനെ എത്തിയപ്പോൾ ഇതായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ നിനക്ക് ഇവിടെ എത്തുമ്പോഴാണ്, നമ്മളെ വീട് എത്തുമ്പോഴാണല്ലേ എന്നെ ഓർമ്മ വരുള്ളൂ എന്ന് പറഞ്ഞ് പുള്ളി പൈസ എടുത്ത് തന്നു. അങ്ങനെ ഹെൽപ്പ് ചെയ്താണ്. പിന്നെ ഞാൻ ഈ കുബേരൻ ചെയ്യുന്ന സമയത്ത് അത് ഹോട്ടൽ ബ്ലൂ ഹിൽസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷൂട്ടിങ്, താമസം. തൊണ്ണൂറ് റൂമുണ്ട് അവിടെ. Dileep ഏട്ടനെ വെച്ച് ബാക്കി എല്ലാവരും അവിടെയാണ്. ഞാൻ, ഇന്ദ്രേട്ടൻ, ഹരിശ്രീ അശോകൻ, മണി, എല്ലാവരും, മണിച്ചേട്ടൻ എല്ലാവരും, അമ്പിളിച്ചേട്ടനൊക്കെ ഈ ബ്ലൂ ഹിൽസിലാണ്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളെല്ലാം ഷൂട്ട് കഴിഞ്ഞ് ഞാൻ നേരത്തെ ഒരു ഏഴ് മണിയായപ്പോൾ വന്നു. അന്നൊരു പത്ത് പതിനൊന്ന് മണി വരെ ഷൂട്ട് പോയി. ഞങ്ങളെ വർക്ക് കഴിഞ്ഞ് പോന്നു. എട്ടെട്ടര ആയപ്പോഴത്തേനും മണിച്ചേട്ടൻ്റെ റൂമിൽ ഫുഡ് വന്നു. പുള്ളി പുള്ളിക്ക് കാരിയർ വന്നു. അപ്പോൾ പുള്ളി ഒരു ഒമ്പത് മണിയായപ്പോൾ വന്നപ്പോൾ ഞാൻ ആ വാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു. എടാ നീ വാടാന്ന് പറഞ്ഞു അകത്തേക്ക്. ഞാൻ പറഞ്ഞു അങ്ങനെ കാരിയർ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയിട്ട് പുള്ളി ഭക്ഷണം കഴിക്കും. ഞാൻ പറഞ്ഞു മണിച്ചേട്ടൻ കഴിക്കായിരുന്നു പറഞ്ഞു. എടാ ഞാൻ കഴിച്ചു, ഞാനൊരു പാർട്ടി ഉണ്ടായി, കുറച്ച് പ്രൊഡ്യൂസർമാർ കാണാൻ വന്നു ലൊക്കേഷനിൽ, അപ്പോൾ അവരായിട്ടൊരു കമ്പനി അടിച്ച് എനിക്ക് വേണ്ടത് നാളെ കളയേണ്ടി വരും എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് കരിമീൻ പൊള്ളിച്ചതൊക്കെ ആയിരുന്നു പുള്ളിക്ക്. എന്നെ അവിടെ ഇരുത്തി കഴിപ്പിച്ചു. അങ്ങനത്തെ ഒരു മനുഷ്യനും കൂടിയാണ് പുള്ളി.
മെയിൻ താരങ്ങൾ കാണാൻ ഗ്ലാമറുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണ്ട, അല്ലെങ്കിൽ എന്നെക്കാളും സൗന്ദര്യം കുറഞ്ഞവരെ മതി എന്നൊക്കെ പറയുന്ന ഒരു നിർദ്ദേശം എടുക്കാറുണ്ട്
അല്ല, നമ്മൾ കേട്ടിട്ടില്ല കേട്ടോ, നമ്മൾ ചെവിയോട് കേട്ടിട്ടില്ല. ഇനി ഉള്ളിലുണ്ടോയെന്ന് അറിയില്ല, ഇനി ഉള്ളിൽ പറയുമെന്നറിയില്ല.
കൂടെ നിൽക്കുമ്പോഴേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ചെല്ലുമ്പോൾ.
കാരണം ഷിജുവിൻ്റെ നമ്മൾ ഇഷ്ടമാണ് നൂറുവട്ടം ഞാൻ ചെയ്ത പടമാണ് നാദിർഷ. ഷിജുവാണ് ഹീറോ. ഇഷ്ടമാണ് നൂറുവട്ടം എന്ന് സിദ്ദിഖ് ഷമീർ ചെയ്തൊരു പടം ഉണ്ടായിരുന്നു. അപ്പം അതിലെൻ്റെ എല്ലാ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട് അവരുടെയൊക്കെ.
അല്ല, എന്റെ ഫ്രെയിം വരുമ്പോഴത്തേക്ക് ഞാനാണ് ഗ്ലാമറായിട്ട് നിൽക്കേണ്ടത്, ജൂനിയർ ആർട്ടിസ്റ്റ് കുറേ ഡള്ളാകണം.
അതിപ്പോഴുള്ള, ഇപ്പം ഞാൻ പറയട്ടെ, മുമ്പ് നിങ്ങളൊന്ന് ആലോചിക്കുക, കാരവൺ ഇല്ലാതെ ഇപ്പോഴൊരു പരിപാടി ആരുമില്ല. പ്രൊഡ്യൂസർ തന്നെ ചെയ്താക്കിയതാ. ഒരു പ്രൊഡ്യൂസർ ഇപ്പോഴും പറഞ്ഞാൽ മതി കാരവണ്ണൊന്നും തരാൻ പറ്റില്ല, നിങ്ങൾ വന്നെങ്കിൽ അഭിനയിച്ചാൽ മതി എന്ന് ചങ്കൂറ്റത്തോടെ പറയാനുള്ള ധൈര്യം ആർക്കുമില്ല. ഇതിൻ്റെ ഇടയിൽ ഈ പറയേണ്ട കാര്യം വ്യക്തമായിട്ട് പറയേണ്ട കാര്യമാണ്. കാരവണിൻ്റെ കാര്യം ഭയങ്കര ഈഗോണ്. ഒരു ആർട്ടിസ്റ്റിൻ്റെ കാരവണിൽ അടുത്ത ആർട്ടിസ്റ്റ് കയറിയാൽ അവനിക്ക് പെറുപിറുക്കും, അവനിക്ക് സെപ്പറേറ്റ് കൊടുക്കണം. ഇതെന്നാണ് ഈ കാരവനൊക്കെ വന്നത്? നിങ്ങൾക്കൊരു കഥ ഞാൻ എൻ്റെ കൂടെ പറയാം. ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടൊരു കഥയാണ്. അതിപ്പോൾ ജീവിച്ചിരിക്കുന്നത് പമ്പിളിച്ചേട്ടൻ മാത്രമേ ഉള്ളൂ ആ കാര്യത്തിൽ. അതിൻ്റെ കൺട്രോളറുണ്ട്, അത് പ്രവീൺ പരപ്പനങ്ങാടി എന്ന് പറഞ്ഞൊരാൾ. ഞാൻ നേരത്തെ പറഞ്ഞു നോട്ട്ബുക്കിലൊക്കെ കൺട്രോളറാണ് പുള്ളി. എന്നോട് നല്ല സുഹൃത്ത് വന്നോണ്ട് ഞാൻ ഒരുപാട് പടം പുള്ളിയുടെ ചെയ്തിട്ടുണ്ട്. അഗ്നിദേവൻ മുതലാണ് ഞാൻ പുള്ളിയുടെ പടം ചെയ്യാൻ തുടങ്ങിയ കൺട്രോളർ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാനൊരു സബ്ജക്റ്റ് ചെയ്തപ്പോൾ പുള്ളിയാണ് അതിൽ ഞാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ പുള്ളി ആ ഡിസ്കഷന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അത് എങ്ങനെ ഒരു വിഷയം. അപ്പോൾ ഞാൻ സിനിമക്കുള്ളിലെ സിനിമയാണ് അന്ന് പ്ലാൻ ചെയ്തത്. അതുകൊണ്ടാണ് പുള്ളി അത് കാര്യം കാര്യം പറഞ്ഞത്, എടാ ഒരു വിഷയമുണ്ട്, നീ അതും കൂടി ചേർക്കാൻ പറ്റുമെങ്കിൽ ചേർക്കണം നിൻ്റെ സിനിമയിൽ. ഞാൻ ചോദിച്ചത് എന്താണ്? അതിപ്പോൾ ഒരു പാഠമാണ് ഞാനീ പറയണ. പഞ്ചവടിപ്പാലം എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു, ഭരത് ഗോപി സാറൊക്കെ ചെയ്ത, ഓർമ്മയുണ്ടോ? ആ പടത്തിൻ്റെ ലൊക്കേഷൻ കോട്ടയത്ത് നടക്കുമ്പോൾ അവിടെ ഷൂട്ട് നടക്കുന്നതിൻ്റെ അടുത്ത് ഒരു നാല് നാല് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു നാലഞ്ച് കിലോമീറ്റർ ആണെങ്കിലും വളഞ്ഞു തിരിഞ്ഞൊക്കെ പോകണം. പുള്ളി പറഞ്ഞ അങ്ങനെ. അപ്പോൾ ഒരു വണ്ടി വന്ന് പോയി വന്നെങ്കിൽ ഒരു വണ്ടിയേ ഉണ്ടാവുള്ളൂ ഈ ആർട്ടിസ്റ്റിന് പോകാൻ. ഇന്നത്തെ പോലെ ഒരുപാട് വണ്ടിയില്ല. അപ്പോൾ ഐഡ കോട്ടയം ഐഡ ഹോട്ടലിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മണിയായി. അപ്പോൾ ഡ്രൈവർ പോയിട്ട് ഇനി തിരിച്ചു വരണം, ആ വണ്ടിക്ക് എന്തോ കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞ് ചേട്ടനെ വിളിച്ചു. അപ്പോൾ അന്ന് മൊബൈലൊന്നും ഇല്ലാത്ത കാലഘട്ടമാണ്. അപ്പം അവിടെ അടുത്തുള്ളൊരു ബൂത്തിൽ നിന്നാണ് ഈ ഫോൺ വിളിയൊക്കെ പുള്ളി. അപ്പോൾ ഈ കാര്യം പുള്ളി വന്ന് സുകുമാരി ചേച്ചിനോട് പറഞ്ഞു. അപ്പോൾ അതിൽ അവിടെ നിൽക്കുന്ന ആർട്ടിസ്റ്റ് സുകുമാരി ചേച്ചി, അമ്പിളി ചേട്ടൻ, നെടുമുടി ചേട്ടൻ, ഭരത് ഗോപി സാറ്, പിന്നെ ആർട്ടിസ്റ്റിനെ കൂടി പേര് പറഞ്ഞു കേട്ടോ. അഞ്ച് പേരുണ്ടായിരുന്നു. ആ ശ്രീ വിദ്യ മാഡം, ശ്രീ വിദ്യ മാഡം. അപ്പം ഇവർ പ്ലാനും ഹീറോ പുള്ളിയാണ്, ഗോപി സാറാണ്. ഗോപി സാറോട് അപ്പോൾ ഇവർ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ബസ് വന്ന് നിൽപ്പുണ്ട് അവിടെ, ട്രാൻസ്പോർട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അത് പോകും. നമുക്ക് ആ ബസ്സിൽ പോയാൽ, കാരണം ഒരു മണിക്കൂർ ഓടിക്കാൻ വണ്ടി തിരിച്ചു വരെ, നമുക്ക് ഈ ബസ്സിൽ പോയാലോ എന്ന് പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്കൊക്കെ ഹാപ്പിയാണ്. പക്ഷേ ഗോപി സാറിനോട് പറയാൻ ഇവർക്ക് മടി. അങ്ങനെ ഇവർ സുകുമാരി ചേച്ചി അമ്പിളി ചേട്ടനും കൂടി പ്ലാൻ ചെയ്തിട്ട് ചെന്നിട്ട് പറഞ്ഞു, നമുക്കൊരു പുതുമ ആയിക്കോട്ടെ, നമുക്ക് ആ ബസ്സിൽ പോയെങ്കിലോ. ഇപ്പം വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞില്ല. അപ്പോൾ പ്രവീൺ ചേട്ടനുണ്ട്, മാനേജറുണ്ടല്ലോ നമ്മളെ കൂടെ, നമുക്ക് ആറ് പേർക്കും കൂടിയും പോയെങ്കിലോ. എന്നാൽ ശരി നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോവാം എന്ന് പറഞ്ഞ് ഇവർ ആറ് പേരും കൂടി ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്ന് ആലോചിക്കണം അന്നത്തെ ആ ബസ്സിൽ കയറിയിട്ട് പ്രവീൺ ചേട്ടൻ ഉൾപ്പെടെ ടിക്കറ്റ് എടുത്തു. ഹൈഡ് ഹോട്ടലിൻ്റെ അവിടെ ചവിട്ടാൻ പറഞ്ഞപ്പോൾ കണ്ടക്ടറും ചവിട്ടി, ഡ്രൈവർ ചവിട്ടി കൊടുത്തു. കാരണം ഇത്രയും ആർട്ടിസ്റ്റ് അല്ലേ, അപ്പോൾ ഭയങ്കര പുതുമയായിരുന്നു. പുള്ളി അവിടെ ചവിട്ടി കൊടുത്തു, ഇവരിറങ്ങി. ഇന്ന് ആർട്ടിസ്റ്റ് ആരെങ്കിലും പോവോ? ഇന്ന് ഒരാൾക്കൊരു കാറ് വേണം. ഇന്ന് ആലോചിക്കണം. ബസ്സിൽ യാത്ര ചെയ്തു ഈ പറഞ്ഞ മഹാത്മാൻ മഹാന്മാർ.